അപ്പോൾ നിങ്ങളെ കൃഷിയിടം കണ്ടിട്ട് എനിക്ക് വളരെ സന്തോഷമായി. ഒന്നേറെ ഒരു കൂട്ടായ്മ പിടിച്ചു നിർത്താൻ തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ നിങ്ങൾ ഇത് തുടക്കങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെടുത്താൽ പുതിയ കർഷകർക്ക് ഒരു ഇത് വരണം. അടുത്ത കൊല്ലം പുതിയ കർഷകരുണ്ടാവട്ടെ.
അത് വീട്ടിലിരിക്കുന്ന അമ്മമാരാണല്ലോ.
ആ
അപ്പോൾ അമ്മമാർക്ക് എല്ലാവർക്കും പുറത്തു പോയി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനൊരു സാഹചര്യം അവർക്ക് ഒത്തു കിട്ടാറില്ല.
ആ
അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിവിടെ വേദം പഠിക്കാൻ വരും സത്യസായി സെൻറ്ററിൽ.
ആ ആ
ഹരിസാറാണ് അതിന് വേണ്ട മുൻകൈയൊക്കെ എടുത്തത്.
ആ ആ
നമുക്ക് വേദഗുരു ഉണ്ട് ലക്ഷ്മി. അപ്പോൾ അവരിലെ ഓരോ വാക്കുകളും നമ്മൾക്ക് എപ്പോഴും ഐക്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതാണ്.
അതാണ് വേണ്ടത്.
അപ്പോൾ ആ ഐക്യത്തിൽ ഹരിസാറ് പറഞ്ഞു, നിങ്ങളിവിടെ എന്തെങ്കിലും പച്ചക്കറി കൃഷി ചെയ്തുകൂടെയെന്ന്.
ആ
ഇവിടെ ഫുൾ കാടായി കിടക്കുന്നു, ബാക്കിൽ കാണാം കാടാണത്.
ആ ആ ആ
അപ്പം അതിൻ്റെ ഒരു പോർഷൻ നമ്മളെടുത്ത് ചെയ്യാന്നേറ്റു. പക്ഷെ ആ ചെയ്യുമ്പോൾ പച്ചക്കറി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഏരിയയിൽ പശുക്കൾ, അതുപോലെ തന്നെ പന്നി, മയിൽ, ഇത് ഇവരുടെയൊക്കെ ശല്യം ഒരുപാടാണ്.
ആ
നമുക്കത് സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിലൊരു ആശയം വന്നത്, പൂക്കൾ എന്നുള്ളത്. പൂക്കളാവുമ്പോൾ എല്ലാവർക്കും കൗതുകമാണല്ലോ, എല്ലാവർക്കും സന്തോഷത്തോടെ കാണാനും അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് വന്ന് നോക്കും.
ആണ്.
ഇപ്പോൾ സാറന്നെ ഇവിടെ വന്നല്ലോ ഇത് കാണാനായിട്ട്.
അത് ശരിയാ,
അപ്പോൾ ഇത് എല്ലാവർക്കും കൗതുകമാണ്, ആർക്കും പെട്ടെന്ന് ഇത് വന്ന് അറ്റാക്ക് ചെയ്യാൻ തോന്നൂല്ല. അപ്പോൾ ആ ഒരു ആശയം എല്ലാവരുടെ ഉള്ളിലും സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ നാടൻ ചെടികളെ നമ്മളുടെ വീടുകളിൽ ഉണ്ടാക്കി വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് നമുക്കൊരു സക്സസ് അല്ല, കാരണം സമയത്തിന് അത് പൂക്കില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴാണ് ഈ പൂക്കൃഷിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചത്. അപ്പോൾ അവരെ പുറത്തുനിന്ന് തൈകൾ വരുത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവരുടെ നിന്ന് തൈകൾ വാങ്ങിച്ച് ഈ സ്ഥലമൊക്കെ ഉഴുത് അതുപോലെ തന്നെ കിറ്റാച്ച് വരുത്തി പാത്തികളൊക്കെ എടുത്ത് സെറ്റായി. കാരണം ഇത് നമ്മളിൽ ആരും തൊഴിൽ ചെയ്ത് ശീലമില്ല, എല്ലാവരും കണ്ട് ശീലമേ ഉള്ളൂ.
അത് ശരിയാ. നല്ല വൃത്തിയാവും ചെയ്തിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മറ്റു എല്ലാത്തിനെയും ആശ്രയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്. അപ്പോൾ ഒരുപാട് ചിലവാക്കി. പക്ഷെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ചിലവാക്കിയതിനനുസരിച്ച് ഞങ്ങൾക്ക് വരുമാനം പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ മുടക്കിയ മുതലിന് തിരിച്ചു കിട്ടി.
വരുമാനം ഉണ്ടായില്ലല്ലേ?
എല്ലാവർക്കും ഒരു 1000 1000 രൂപ 3 മാസം കഷ്ടപ്പെട്ടതിന് കിട്ടി.
കിട്ടിയില്ല. അത് കൂലിന്ന് പറയാൻ പറ്റില്ല.
അതൊരു അപ്പോൾ അതൊരു സന്തോഷമാണ്, കാരണം നഷ്ടമായില്ലല്ലോ. അപ്പോൾ വീണ്ടും ഈ കൃഷി വേണോ വേണോ എന്നൊക്കെ ആലോചിച്ചു. ആദ്യമൊക്കെ ഒരുപാട് കഷ്ടപ്പാടാണ്, പൂ പറിക്കുന്നത് സന്തോഷത്തോടു കൂടിയല്ല.
പൂ പറിക്കാനും നല്ല പണിയാണ്.
പറിക്കുന്ന നല്ല പണിയാണ്. പക്ഷെ പൂ നമ്മൾ ഉണ്ടാക്കിയ പൂ പറിച്ചെടുക്കാൻ എല്ലാവർക്കും സന്തോഷമില്ല, കാരണം പൂ പറിക്കണമെന്നുള്ളതാണ്.
അല്ല ശരിയാ. ആ പറിച്ചാലേ ഇത് കൂടുതൽ ഉണ്ടാവുള്ളൂ.
പക്ഷെ പറിക്കാതെ പറ്റില്ലല്ലോ, കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഐക്യം വീണ്ടും മുന്നോട്ട് വന്നു. അങ്ങനെയാണ് നമുക്ക് പുതിയൊരു സംരംഭം കൂടെ ഉടലെടുത്തത്. അതാണ് സായി പ്രോട്ടീൻ പൗഡർ. അതും ഹരിസാറ് പറഞ്ഞു, നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കിയാൽ ഞങ്ങൾ എടുക്കാം, മാർക്കറ്റിംഗ് അവരെടുത്തോളും.
അവരെടുത്തോളൂ.
അതും ഞങ്ങൾക്ക് സന്തോഷമായി.
ആ
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിങ്ങും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് സായി പ്രോട്ടീൻ പൗഡറിന് ബ്ലോക്കിൻ്റെ വ്യവസായ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾ ഈ സംരംഭം തുടങ്ങി. അങ്ങനെ സബ്സിഡി 75% സബ്സിഡി കിട്ടി.
സബ്സിഡി കിട്ടും
ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളിതെല്ലാം ചെയ്തു. 4 മാസം വർക്ക് ചെയ്തു, ഞങ്ങളുടെ ലോണ് ക്ലോസ് ചെയ്തു. അല്ലേ?
അല്ലേ?
സീരിയൽ കണ്ട് സമയം പോകുന്നതിനേക്കാളും വീട്ടുകാർ, സാധാരണ നമ്മൾ എപ്പോഴും ഫ്രീ ആയി കാണുന്ന വീട്ടുകാർക്ക് എന്നും പുറത്തു പോകുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു അമർഷമുണ്ട്.
ആ ആ
കാരണം എന്നും വിളിക്കുന്നിടത്ത് കിട്ടുന്ന അമ്മമാരാണല്ലോ, ഇപ്പോൾ വിളിക്കുന്നിടത്ത് കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്.
അത് ശരിയാ.
ആ പരാതിയെ മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
നല്ല മനസ്സുള്ളിടത്ത് നല്ല ആരോഗ്യം ഉണ്ടാവും കേട്ടോ, അല്ലേ?
അതെ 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 അതെ
ഇത് നമ്മള് ഒരു തടിക്കൊരു ആയാസമാണല്ലോ അല്ലേ?
അതെ അതെ തടിക്കൊരു ആയാസമാണ്. പക്ഷേ കുറച്ച് മാത്രം ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വിപണിയിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ട് തന്നെ.
കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ കിലോന് എത്ര വില ഇട്ടുണ്ട്?
ഇപ്പോൾ നമ്മളത് നോക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നു എന്നേ ഉള്ളൂ.
കൊടുക്കണ്ട. ആ
അപ്പോൾ അങ്ങോട്ട് ചോദിച്ചു പോകുന്നില്ല, ഇങ്ങോട്ട് വരുന്നവർക്ക് കൊടുക്കുന്നു.
കൊടുക്കും.
പിന്നെ സ്കൂളുകളെ, കോളേജ്, അവിടെയൊക്കെ നമുക്ക് പരിചയക്കാരുണ്ട്. അപ്പോൾ ആ പൂക്കളത്തിന് ഈ പൂവിൻ്റെ കൂടെ മറ്റു പൂക്കളും കൂടെ കൊടുത്തുകൊണ്ട് അങ്ങനെയാണ് വിപണനം ഞങ്ങൾ കണ്ടെത്തുന്നത്.
ആ
ചെണ്ടുമല്ലി ആവശ്യപ്പെടുന്നവർക്ക് ഞങ്ങൾ മറ്റെല്ലാ പൂക്കളും പുറത്തുനിന്ന് വരുത്തി അതും കൂടെ പാക്ക് ചെയ്ത് അവിടെ കൊണ്ടെത്തിക്കുക.
ഓണാഘോഷത്തിനും കൊണ്ടുപോകും അല്ലേ? ഇത് നിങ്ങളെല്ലാവരും പേരൊന്ന് പറയണേ.
ആണത്.
എൻ്റെ പേര് ലീന.
നിങ്ങൾ എവിടെ വർക്ക് ചെയ്യണേ? ഇത് തന്നെ സായി സായി സേവാ സമിതി തന്നെ അല്ലേ?
ഈ ഗ്രൂപ്പ് സായി ഗ്രൂപ്പ്.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സജിത, ചിറ്റൂർ തന്നെയാണ്.
ആ
സ്മിത, സുദിന, ഷീബ, രമണി, കനകമണി, സൗമ്യ, മഹേശ്വരി, അനിത, സുമതി.
ബീന
എല്ലാവരും സർക്കാർ ജോലിയല്ലേ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ?
അല്ലേ?
ഉണ്ടല്ലേ? വേറെ ആളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, ജോലിയുണ്ട്.
ആ ആ ആ കൃഷിഭവനിലുള്ള ആരാണ്?
കൃഷി വകുപ്പിൽ ജോലി. അതാ അറ്റത്തുള്ള ആൾ ടൈപ്പിസ്റ്റ് ആയിരുന്നു അംഗൻവാടി ട്രെയിനിങ് സെന്ററിൽ, കൃഷി
നിങ്ങളല്ല. എവിടെ വർക്ക് ചെയ്യുന്നത്? ഇവിടെ തന്നെ കൊല്ലം.
കൊല്ലങ്കോട്.
കൊല്ലങ്കോട്
ഏതാ പോസ്റ്റ്?
ഏതാ
പോസ്റ്റ്.
പോസ്റ്റ് ഏതാണ്?
പോസ്റ്റ്? ഞാൻ ആത്മാ പറഞ്ഞ അതിലെ അസിസ്റ്റന്റ് ടെക്നോളജി.
ആ ആത്മയിലാണല്ലേ? ആത്മയിലൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല പരിചയമുണ്ട്. ഇത് സന്തോഷം തന്നെയല്ലേ എങ്ങനെ കാണുമ്പോൾ?
പിന്നെ
ഇതിപ്പോൾ നമ്മൾ പണ്ട് കാണാനും മൈസൂരൊക്കെ അല്ലേ പോലെ.
അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ട് ഓണം കഴിഞ്ഞ ശേഷമാണ് എനിക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ശരിക്കും നമ്മളെ കൃഷീനൊക്കെ എല്ലാം ബാധിക്കും. ഇനി അടുത്ത കൃഷി എന്താണ് ചെയ്യുക? ഇനി ചെയ്യണ്ടേ?
ഇനി നമ്മൾ മഞ്ഞൾ വെക്കാനുള്ളൊരു
ആ മഞ്ഞളാകുമ്പോൾ ഒരു പണി കുറവാണ്
വേറെ പിന്നെ എല്ലാവർക്കും നല്ല പ്യുവർ മഞ്ഞൾ കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്.
കിട്ടും. ആ ആ
അപ്പോൾ അതും മെല്ലെ വിപണിയിൽ ഇറക്കാന്ന് പറഞ്ഞിട്ടാണ്.
ആ മഞ്ഞൾ ഇഞ്ചിയൊക്കെ ചെയ്യാം. ഇഞ്ചിക്കൊന്നും ഇഞ്ചി ആ
മഞ്ഞളും ഇഞ്ചി നമ്മൾ അങ്ങോട്ട് കടന്നിട്ടില്ല. കാരണം ഇഞ്ചിക്ക് കുറച്ചും കൂടെ ശ്രദ്ധ കൂടുതൽ വേണം.
വേണം.
അപ്പം മഞ്ഞളാകുമ്പോൾ കുറച്ചും കൂടെ ഇവിടെ എല്ലാവിടെയും സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ്.
കിട്ടും.
അപ്പോൾ മാർക്കറ്റിംഗ്
മഞ്ഞളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ട് 350 രൂപയ്ക്കാണ് കൊടുക്കൽ പൊടി, നാടൻ മഞ്ഞൾ.
ഞങ്ങളിവിടെ ആദ്യം 300-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്, ഇനി 400-ന് കൊടുക്കണം.
ആ 350 കൊടുത്താലും നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, പണി ഒക്കൂല.
കാരണം ഇപ്പോൾ മഞ്ഞൾ കുറഞ്ഞു, ലാഭമില്ല.
അപ്പം അതിന് പണി ഭയങ്കര പണിയല്ലേ, പണിയാണ്.
അതെ, പണി ഭയങ്കര പണിയാണ്. ഒരു ദിവസത്തെ കൂലി തന്നെ ഇവിടെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ ആ കൂലി തന്നെ നമ്മൾക്ക് 1 കിലോ മഞ്ഞൾ കിട്ടുള്ളൂ. അപ്പോൾ അത് പറ്റില്ലല്ലോ.
ആ 10 കിലോ മഞ്ഞൾ ഉണക്കി പൊടിച്ചാൽ നമുക്ക് 1 കിലോനെ കിട്ടുള്ളൂ.
ആ 1 കിലോ കിട്ടും.
1 കിലോ കിട്ടിയാൽ വലിയ ലാഭമാണ് കേട്ടോ.
ആ അതെ അതെ.
അതാണ്. മുമ്പ് ഇതൊക്കെ ഒന്ന് കണ്ടാളിനി കേട്ടോ.
ഓ
ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കണം കേട്ടോ, അതാണ് വേണ്ടത്.
എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് ഈ ഫീൽഡിലേക്ക് കയറാൻ പറ്റിയതിൽ.
ആ
അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരണം എന്നൊരു ആഗ്രഹമാണ്.
അത് ശരിയാ.
അപ്പോൾ ഞങ്ങൾ ആ സമയത്തിന് ഇവിടെ എത്തിപ്പെടാറുണ്ട്.
ആ പിന്നെ കൂട്ടിന് കൃഷി ഉദ്യോഗസ്ഥയുണ്ട്, എല്ലാ സഹായങ്ങളും ചെയ്തേ.
എല്ലാവരും കൂട്ടായ്മയോടെ അതെ അതെ, സംശയങ്ങളൊക്കെ ചോദിക്കാനും
അതെ അതെ.
ആ അല്ല, അതിൽ നിങ്ങൾക്ക് ഇന്ന് സർക്കാർ സഹായങ്ങളൊക്കെ കിട്ടൂലേ?
ഒരാളായല്ലോ.
അതെ അതെ.
സർക്കാർ
മാക്സിമം നമ്മൾ ആത്മയിലൂടെ പ്രൊമോട്ട് ചെയ്തിട്ട് ട്രെയിനിങ്ങുകളും പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ടെക്നോളജി, പുതിയ ഇന്നോവേഷൻ ടെക്നോളജി.
ആ
ഇപ്പം നമ്മൾ മുളക് ചെയ്തിട്ടുണ്ട് 10 പേരിനെ ഉൾപ്പെടുത്തിയിട്ട്
ആ ആ
കിറ്റത്
മുളക് കൃഷി, കിച്ചൺ ഗാർഡൻ പോലെ.
ആ ആ
അപ്പം അതൊക്കെ ആ സബ്സിഡിയൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
വാങ്ങിക്കൊടുക്കാം.
പിന്നെ ഇത് പൂക്കൃഷി സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ
ചെണ്ടുമല്ലി.
ഇത് പൂ വിറ്റാൽ നമുക്ക് മുതലാവില്ല.
മിഷൻ്റെ, അതെ അതെ, സഹകരണം സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ആ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം പൂക്കൃഷിക്ക് സബ്സിഡി ചെറിയ എമൗണ്ട് തന്നെ എന്നാലും കിട്ടി.
നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ആ ആ തൈ വാങ്ങാനുള്ള പൈസ കിട്ടിയതായാലും അതാണ്.
ഇത്തവണയും കൊടുത്തിട്ടുണ്ട്. അതെ.
അല്ല, ഈ പരിപാടി പച്ചക്കറി വെക്കാനൊക്കെ ഇപ്പം നല്ല ഉഷാറാണ്.
ആ ആ മാർക്കറ്റിംഗ് ഉണ്ട്.
എന്തുണ്ടെങ്കിലും വിൽപ്പന ചെയ്യാലോ. ആ മാർക്കറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട്
പിന്നെ നിങ്ങൾക്ക് ഈ സായിബാബ ലേബിൾ ഉള്ളതിനെ കൊണ്ട് എല്ലാവരും വിശ്വാസത്തോടു കൂടി ഇപ്പോൾ വാങ്ങും.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഗ്രൂപ്പിൽ തന്നെ 13 ആളുണ്ടല്ലോ.
ആ ആ അടുത്ത
അപ്പം തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുകയും ചെയ്യാം. ഇത് കൂടാതെ പിന്നെ കോറപ്പൊടി, ഗോതമ്പ് പൊടി നമ്മൾ പാക്ക് ചെയ്ത് മെഷീനിൽ പൊടിച്ച് പാക്ക് ചെയ്ത്
ആ ഉണ്ടാക്കണ്ടല്ലേ, അത് ഇവിടുന്ന് തന്നെ അല്ലേ? ആ
നമ്മൾ
അരിപ്പൊടി, മുളക് പൊടി.
അരിപ്പൊടി ആ കഴുകി ഉണക്കിയിട്ട് നല്ല വൃത്തിയോട് ചെയ്ത് കൊടുക്കണതല്ലേ?
കഴുകി കഴുകി ഉണക്കി ഇവര് അമ്മമാർ തന്നെ എല്ലാം ചെയ്യുന്നത്.
വളരെ സന്തോഷമുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. അല്ലാണ്ട് എല്ലാ സമയത്തും എത്താൻ പറ്റുന്നില്ല.
ആ ഉണ്ടല്ലേ.
അതൊരു വിഷമം.
പക്ഷെ ഇത് എന്തായാലും എത്ര കഷ്ടപ്പാടായാലും ഇതിൻ്റെ കാഴ്ച ഒരു ഭയങ്കരല്ലേ, സന്തോഷം.
കാണുമ്പോൾ വളരെ സന്തോഷമാണ്.
ഇത് ഫുള്ള് പൂക്കണ്ടി, എന്നാലും തീ കാണാനേ തോന്നുള്ളൂ.
ഇത്തവണ മഴ കൂടിയത്
മഴ കൂടിയ കാരണമാണ്.
ഒരു പ്രശ്നമുണ്ടല്ലേ
കൊണ്ടുള്ള പ്രശ്നമാണ്. കഴിഞ്ഞ തവണ ഈ സമയത്ത്
രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളാവും.
ഫുള്ള. ആ ഇത് നിങ്ങൾക്ക് പറിക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടും, അത്രയും കായ്ക്കും.
അങ്ങനെ ചേച്ചി, അങ്ങനെ ചേച്ചി.
സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഈ പൂച്ചെടികൾ വെച്ചതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമാണ്. ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട് നന്നായി പൂ വേണം പറഞ്ഞാൽ ആ സമയത്തിന് പറിച്ച് എത്തിക്കും, കൊടുക്കും. അതിൽ നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ഹാപ്പിയാണ്, സന്തോഷമാണ്.
അതാണ് വേണ്ടത്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വീട്ടിൽ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയാണ് ഇരിക്കാറ്.
ആ
അപ്പോൾ വീട്ടിൽ പണി കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ സമയം പോകുന്നത് അറിയുന്നതേ ഇല്ല.
അതില്ല.
വേഗം 5 മണിയാകും.
പുല്ലൊക്കെ നിങ്ങൾ പറിക്കല്ലേ?
വീട്ടുകാരുടെ
പുല്ലൊക്കെ ഇവിടെ ഉണ്ട്.
സപ്പോർട്ടും കൂടിയുണ്ട്, വീട്ടുകാരുടെ സപ്പോർട്ടും കൂടിയുണ്ട് നമുക്ക്.
ഇതിനെക്കാട്ടി ഉഷാറാക്കണം.
അതെ അതെ, അതാണ്
അതാണ് ആഗ്രഹം, ഇതിനെക്കാട്ടി നന്നായി വരാനാണ്
നന്നായിട്ട്.
ഇതിനേക്കാളും ആഗ്രഹം.
ഇഞ്ചി മഞ്ഞളിനൊന്നും പണിയില്ല, കുഴിച്ചിടുക, അരിക്കേറ്റുക, മാന്തൽ മാത്രം മതി.
ആഗ്രഹം. ആ ഇതിപ്പോൾ ഞങ്ങൾ ഇതിൽ പുല്ലൊക്കെ വരുന്നത് ഞങ്ങൾ തന്നെ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യാറ്.
ചെയ്യാറില്ലേ?
അപ്പോൾ അതിനും രാവിലെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വന്ന് ചെയ്യുമ്പോൾ അതൊരു സന്തോഷമാണ്.
മഴയത്തും വെയിലത്തും
ആർക്കാണോ ഒഴിവ് അപ്പൊ എല്ലാവരും കൂടി വരും.
ഓരോ ചെയ്യൂല. ആ ആ.
ആർക്കൊക്കെ ഒഴിവ് ചോദിക്കും.
നിങ്ങൾ ഒക്കെ ഈ ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെ?
എല്ലാം
അടുത്തുള്ള ആൾക്കാരാണ്
എല്ലാവരും
റൗണ്ട്.
എല്ലാവരും.
ചുറ്റുഭാഗത്താണ്.
ആ ആ
അപ്പൊ എല്ലാവരും ആരാ?
ഞങ്ങൾക്കെല്ലാം കൊണ്ടും ഞങ്ങളുടെ സായിബാബയിലെ ബീനി ചേച്ചിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സഹകരണത്തോടെ കൊണ്ടുപോകാനുള്ള ലീഡർ.
ശരി. ഇവർക്ക് ആയുസ്സും ആരോഗ്യവും അത്
അതാ
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
ഉണ്ടാക്കാനുള്ള മനസ്സും,
എല്ലാത്തിനും ഞങ്ങളെ വഴി തെളിയിച്ചത് സായി ചേച്ചിയാണ്, ബീനി ചേച്ചി.
അല്ല, നമ്മളുടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ ഭർത്താവും മക്കളും തരുന്ന സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വരാനും കഴിയുള്ളൂ.
അതെ അതെ അതെ.
ഞങ്ങൾക്ക് ധൈര്യത്തിലെല്ലാം പറയാം.
അവരായപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പണിയെല്ലാം
ആ ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ലാണ്ട് എല്ലാ കാര്യങ്ങളും.
കിട്ടിയത്.
എന്ത് കാര്യത്തിനും അവർ നിൽക്കുന്നത് കാരണം നമുക്കിങ്ങനെ മുന്നോട്ട് വരുന്നത്. കാരണം പെട്ടെന്നൊരു കാര്യം വരുമ്പോൾ ഇട്ടിട്ട് ഓടി വരേണ്ടി വരും.
വരാൻ കഴിയും. അത് ശരിയാ.
അപ്പൊ അത് അവർ ഏറ്റെടുത്ത് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും.
ഇപ്പൊ ഫുഡും കൂടി ആയപ്പോൾ ഫുൾ ബിസിയാണ്.
ഒരു ശരിയാ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല, വീട്ടിൽ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക, TV കാണാം, കുട്ടികളുടെ കാര്യമൊക്കെ
ആ
ഈ സമയത്ത് മാത്രമേ വരുള്ളൂ.
നോക്കുക, അങ്ങനെയായിരുന്നു.
ആ
ഇപ്പോൾ ഏതിന് സമയം അവിടെ വീട്ടിൽ കിട്ടുന്നില്ല എന്നുള്ള പരാതിയേ ഉള്ളൂ.
അതെ,
ഉച്ചയ്ക്ക് ഉറങ്ങാനെടുക്കും സമയമില്ല.
ഈ സംവിധാനം തുടങ്ങിയത് ഞങ്ങളുടെ ബീന ചേച്ചിയാണ്.
ചേച്ചിയാണല്ലേ?
എന്നിട്ട് ഞങ്ങളൊരു കൂട്ടായ്മയായി അതിൽ വളരെ സന്തോഷം. എപ്പോഴാണ് ഞങ്ങൾ ഏതാ പണി ചെയ്യണം പറഞ്ഞിട്ട് ഓർഡറായി നിൽക്കും.
അതെ അതെ, ചോദിച്ചോണ്ടേയിരിക്കും എന്താ ഡ്യൂട്ടി എന്താ ഡ്യൂട്ടി എന്നുള്ളത്.
ആരും അതെ, ഞങ്ങൾ ഏത് സമയത്താണെങ്കിലും രാത്രി 9 മണി വരെയാണെങ്കിലും ചെയ്തിട്ടാ പോകുക.
ആ, ഇന്നലെ രാത്രി 9 മണി വരെ പാക്കിങ്. ഞങ്ങൾ ഈ ഓണക്കിറ്റ് പാക്ക് ചെയ്ത എല്ലാവർക്കും ഒരു ഓണക്കോടി എടുക്കണം
പാക്കിങ് അല്ലേ?
കൊടിയാണെങ്കിലും ഏതാണെങ്കിലും
എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് പാക്ക് ചെയ്യുന്നത്.
ആ ആ
കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്.
കിട്ടണം, അധ്വാനിക്കണവന് കിട്ടണല്ലോ.
കിട്ടും കിട്ടും.
ഞങ്ങൾ പൈസന് ആശ്രയിക്കുന്നില്ല.
അത് നമ്മൾക്ക് ഫസ്റ്റ് ക്വാളിറ്റി തന്നെ കൊടുക്കണം.
ആ ആ ആ
കിറ്റൊക്കെ ആകുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി, അപ്പോൾ അതിൽ കോംപ്രമൈസ് ഇല്ല. എന്നിരുന്നാലും ചെറിയൊരു വരുമാനം നമുക്ക് കിട്ടാം. അതിൽ ഇരട്ടി കിട്ടും, പക്ഷെ നമ്മളത് പ്രതീക്ഷിക്കുന്നേ ഇല്ല.
ഇല്ല.
നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂജയാണ്.
അതിൽ മാല കെട്ടാൻ ഇവിടെ എല്ലാവരും എക്സ്പെർട്ട് ആയിട്ടുണ്ട്,
പൂജയാകുമ്പോൾ
ആ, ഉണ്ട്, ഉണ്ടല്ലേ?
റെഡി ആയിട്ട്. ഒരു പൂവ് എവിടെയും കൊടുക്കില്ല, മാല കെട്ടിയിട്ടേ കൊടുക്കൂ.
ഓക്കെ.